തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Manjeri Karikkad Subrahmanya Dharmasastha ക്ഷേത്രത്തിലെ ഉത്സവം നാലിന് തുടങ്ങി പതിനൊന്നിന് അവസാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാലിന് വൈകിട്ട് നാല് മുപ്പതിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര തുടങ്ങും.
ഏഴ് ദിവസത്തെ പരിപാടിയാണ് നമ്മുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വരാനുള്ളത്. ഏഴ് ദിവസം വൈവിധ്യമാർന്ന പരിപാടികളാണ് ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുക. ഫസ്റ്റ് ദിവസമായ നാലാം ദിവസമായ തന്നെ സാംസ്കാരിക സമ്മേളനമുണ്ട്. അതിന് ഷാജ സിനിമ സിനിമ നടൻ കലാപതി ഷാജ സംബന്ധിക്കും. അതുപോലെ തന്നെ ദിവസങ്ങളും ഓരോ വ്യത്യസ്തമായ പരിപാടികളാണ്. ഒക്കെ നോട്ടീസിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവസാന ദിവസമായ ഞായറാഴ്ച ദിവസം അന്ന് ഉച്ചയ്ക്ക് പാറാട്ട് സദ്യ ഉണ്ട്. ഏകദേശം പത്ത് മൂവായിരം ആളുകൾ, നാലായിരം ആളുകൾ പങ്കെടുക്കുന്ന വിപുലമായ ഒരു പിന്നെ സദ്യയാണ്. എല്ലാവരും പങ്കെടുക്കണമെന്നാണ് ഈ ബന്ധപ്പെട്ട് പറയാൻ.
ആറു മണിക്ക് സാംസ്കാരിക സമ്മേളനം മലബാർ ദേവസ്വം കമ്മീഷണർ ടി സി ബിജു ഉദ്ഘാടനം ചെയ്യും. ഏഴു മണിക്കാണ് കൊടിയേറ്റം. തുടർന്നുള്ള ദിവസങ്ങളിൽ മെഗാ തിരുവാതിരക്കളി, കഥകളി, നാട്യവീക്ഷണം, തായമ്പക, സോപാന സംഗീതം, നൃത്തനൃത്യങ്ങൾ, ഫ്യൂഷൻ, സാമ്പ്രദായിക ഭജന തുടങ്ങിയവയുമുണ്ടാകും. ഞായറാഴ്ചയാണ് ഉത്സവബലി. അന്ന് രാത്രി ഇരുവേറ്റി കലാസമിതിയുടെ പൊട്ടിച്ചൂട്ട് എന്ന നാടകവുമുണ്ടാകും. പത്തിന് ഗ്രാമോത്സവവും പള്ളിവേട്ടയും നടക്കും. പതിനൊന്നിന് രാവിലെ ഏഴോടെ ആറാട്ടെഴുന്നള്ളിപ്പുമുണ്ടാകും. ഉച്ചയ്ക്ക് പ്രസാദകൂട്ടുമുണ്ട്. വാർത്താ സമ്മേളനത്തിൽ trustee board chairman P N Rajan, doctor Sumod Namboodiripad, തന്ത്രി വെള്ളാമ്പറമ്പ് നീലകണ്ഠൻ നമ്പൂതിരി, ഉത്സവ committee convener O Suresh Babu, K P Sudheesh Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.